ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് ബ്രെഡ് കൊണ്ട് ഒരു അടിപൊളി ബ്രെഡ് ചീസ് പോള ഉണ്ടാക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് സവാള ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. സോട്ടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ നമ്മൾ കുക്ക് ചെയ്യുന്നൊന്നുമില്ല, ഡയറക്റ്റ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ആകുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നമ്മൾ സ്പൈസസ് ഒന്നും അധികം ആഡ് ചെയ്യില്ല. മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, പെപ്പർ പൗഡർ അത്രമാത്രം ആഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ക്യാപ്സിക്കം ഇട്ട് കൊടുത്താൽ പിന്നെ വല്ലാതെ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളിതൊരു ക്രീമി സ്ട്രക്ചറാണ് നമ്മുടെ ഈ ഒരു മസാലയ്ക്ക് വരുന്നത്. അപ്പോൾ മൈദ ഇട്ട് കൊടുക്കുക, പാലിട്ട് കൊടുക്കുക, പാലൊഴിച്ച് കൊടുക്കുക, പിന്നെ മല്ലിച്ചപ്പ്, അത്രേ ഉള്ളൂ. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി മസാല ഒക്കെ അവിടെ സെറ്റായിട്ടിരിക്കട്ടെ. ഇനി നമുക്ക് ഒരു 3 മുട്ട എടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് പാലും ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. അരികൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ആ ഒരു എഗ്ഗിൻ്റെ മിക്സ്ചറിൽ മുക്കിയിട്ട് നമുക്ക് പാനിൽ സെറ്റാക്കി എടുക്കാം കേട്ടോ. സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ മുകളിൽ മസാല ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ചീസും നിർബന്ധമാണ് കേട്ടോ. അല്ല അങ്ങനെ നല്ല ടേസ്റ്റാണ് ചീസൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോൾ. പിന്നെ ടൊമാറ്റോ കെച്ചപ്പ് അതും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിതാ ബ്രെഡ് വെച്ചിട്ട് തന്നെ അത് കവർ ചെയ്യുക കേട്ടോ. പിന്നെ മസാല ഫുള്ള് കവറാവുന്ന രീതിയിൽ വേണം കേട്ടോ ബ്രെഡ് വെച്ച് കൊടുക്കാൻ. അതൊക്കെ നമ്മുടെ കഴിവിനനുസരിച്ചിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി, വളരെ സിമ്പിളാണ്. പിന്നെ ഇതാ ഒരു ഭാഗം കുക്കായിട്ടുണ്ടെങ്കിൽ തിരിച്ചിട്ടിട്ടു അത് ആ ഭാഗം കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അധികം നേരം സ്റ്റൗവിൽ വെക്കരുത്. ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് സംഭവം റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ കട്ട് ചെയ്യുമ്പോൾ നല്ല ചീസി ആയിട്ടുള്ള ബ്രെഡ് ചീസ് പോള റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ബായ്.